വാർഷിക വീട് വെഞ്ചിരിപ്പ്, കുടുംബ പ്രതിഷ്ഠ. വാർഷിക വീട് വെഞ്ചിരിപ്പിൻ നടക്കുന്ന ദിവസം കുടുംബാംഗങ്ങളെല്ലാവരും ദിവ്യബലിയിൽ സംബന്ധിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കണം. സൗകര്യമുള്ള പക്ഷം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് പെട്ടവരെയും ക്ഷണിക്കുന്നത് നന്നായിരിക്കും. പ്രാർത്ഥനാ മുറി മുറി അലങ്കരിച്ച് തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ പുഷ്പങ്ങൾ ചാർത്തി വെക്കണം. രൂപത്തിന് മുമ്പിൽ നിലവിളക്ക് കത്തിക്കുന്നു. വൈദികൻ വീട് വെഞ്ചരിച്ച് പ്രതിഷ്ഠ നവീകരിക്കുന്നു. കുടുംബനാഥനാണ് പ്രതിഷ്ഠാജപം ചൊല്ലിക്കൊടുക്കുന്നത്. പ്രതിഷ്ഠാജപത്തെ തുടർന്ന് തിരുഹൃദയ കീർത്തനം പാടുന്നു. വൈദികരെല്ലാവരെയും ആശീർവദിച്ച് പനിനീർ തളിക്കുന്നു. അംഗങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വൈദികൻ്റെ ഒരു ലഘുപ്രഭാഷണം ഉചിതമാണ്. വർഷത്തിലൊരിക്കൽ ഇത്തരം കുടുംബസമ്മേളനം സർവപ്രകാരണയും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.